ശ്രീ തരവത്ത് അമ്മാളു അമ്മയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ സാമൂഹിക പുരസ്കാരമാണ്. അതിന് അർഹനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഡോക്ടർ എം ശുദ്ധോധനൻ അവറുകളാണ്. അവർക്ക് സമ്മാനം കൊടുക്കുന്നത് ശ്രീ സ്വരൂപാനന്ദ സരസ്വതി അവറുകളാണ്. രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. പൊതുജനാരോഗ്യം, കൃഷി, മൃഗസംരക്ഷണം, പ്രകൃതി സംരക്ഷണം, പാലിയേറ്റീവ് കെയർ, വിദ്യാഭ്യാസം, പിന്നോക്ക മേഖലകളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നീ രംഗങ്ങളിൽ സജീവ പ്രവർത്തനം നടത്തിയ ആളാണ് ഡോക്ടർ എം ശുദ്ധോധനൻ. കൂടാതെ എലപ്പുള്ളി, കൊല്ലങ്കോട് എന്നിവിടങ്ങളിൽ 2 CBSE സ്കൂളുകൾ നടത്തി വരുന്നു. ജില്ലയിലെ 10 പാൽ സൊസൈറ്റികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്നു. UN യുവജന ഫോറത്തിന്റെ പരിസ്ഥിതി വിഭാഗമായ OISCA ഇന്റർനാഷണലും അംഗമാണ്. ക്യാൻസർ കെയർ തുടങ്ങിയ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ എം ശുദ്ധോധനന് 2025 സാന്ദീപനി തരവത്ത് ശ്രീമതി അമ്മാളു അമ്മ അവാർഡ് സ്നേഹാദരങ്ങളോടെ സമർപ്പിക്കുന്നു. ഇത് അനൗൺസ് ചെയ്യണ്ടല്ലോ, വേണ്ട. അതെ, ആ അടുത്ത അല്ല, അദ്ദേഹത്തെ രണ്ട് വാക്ക് പറയാൻ വിളിക്കണ്ടേ? കഴിഞ്ഞു. ശ്രീ ശുദ്ധോധനൻ അവറുകളെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ എം ശുദ്ധോധനൻ അവറുകളെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തികളെ, ഇവിടെ ഈ സ്റ്റേജിൽ സമ്മാനിതരായ അതിവിശിഷ്ടരായ പ്രഗത്ഭരായ ആളുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഞാൻ വെറൊരു പുഴുവാണെന്ന് എനിക്കറിയാം. എങ്കിലും ഈ ഭാഷയും വർത്തമാനമൊന്നുമില്ലാത്ത മൃഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാവം വെറ്ററിനറി ഡോക്ടറാണ് ഞാൻ. നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിലും പരിസ്ഥിതി സംരക്ഷണത്തിലും ഒക്കെ ഒരു പ്രത്യേകമായ ഒരു പ്രതിഫലവും ഒന്നും പ്രതീക്ഷിക്കാതെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ ഈ ആദരവിന് അർഹതാക്കിയത് എന്ന് ഞാൻ കരുതുന്നു. ബ്രഹ്മകുമാരി സിസ്റ്റർ മീനയുടെ പ്രഭാഷണത്തിൽ നിന്നും അതേപോലെ തന്നെ നമ്മുടെ സ്റ്റേജിലുള്ള നിരവധി വ്യക്തികളുടെ പ്രഭാഷണങ്ങളിൽ നിന്നുമൊക്കെ ഊർജം സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാധാരണക്കാരനാണ് ഞാൻ. എന്നെ ഈ വലിയ ആദരവിന് പാത്രമാക്കിയത് എന്റെ അച്ഛനമ്മമാരുടെ ചെയ്തികളുടെ നന്മയും ഈശ്വരകൃപയുമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എന്റെ നമസ്കാരം.